ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം പുതിയ വീഡിയോയിലേക്ക്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ വെറൈറ്റി ആയിട്ടുള്ള ഒരു കോളിഫ്ലവർ റെസിപ്പി ആയിട്ടാണ്. ഞാൻ ഇവിടെ തയ്യാറാക്കാൻ പോകുന്നത് ഗോബി മസാലയാണ് കേട്ടോ. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ആദ്യം തന്നെ നമുക്ക് കോളിഫ്ലവർ നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു പാത്രത്തിൽ വെള്ളം തിളപ്പിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലോട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് തിളച്ചിട്ട് വരട്ടെ. ഇപ്പോൾ ഇതാ വെള്ളം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് കോളിഫ്ലവർ ഇട്ട് കൊടുക്കാം. ഇനി ഇതൊരു അഞ്ച് മിനിറ്റെങ്കിലും ഒന്ന് തിളച്ചോട്ടെ കേട്ടോ. അപ്പോൾ അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിതൊരു സ്ട്രെയിനറിലേക്ക് മാറ്റാം. ഇതൊന്ന് തണുത്തോട്ടെ, നമുക്കിത് മാറ്റി വയ്ക്കാം. ഇനി നമുക്കൊരു മസാലക്കൂട്ട് റെഡിയാക്കാം. അതിനായിട്ടൊരു കുഞ്ഞുരലിലോട്ട് രണ്ട് കഷ്ണം പട്ടയും മൂന്ന് ഗ്രാമ്പും ഇട്ടുകൊടുക്കാം. ഇനി ഇതിലോട്ട് വൺ ടേബിൾ സ്പൂൺ പച്ചമല്ലിയും വൺ ടേബിൾ സ്പൂൺ കുരുമുളകും ഇട്ടുകൊടുക്കാം. ഇനി ഒരു കാൽ ടേബിൾ സ്പൂൺ പെരുംജീരകവും കാൽ ടേബിൾ സ്പൂൺ ചെറിയ ജീരകവും ഇട്ടുകൊടുക്കാം. ഇതെല്ലാം നന്നായിട്ടൊന്ന് ചതച്ചെടുക്കാം. ഫൈൻ പൗഡർ ആവരുത് കേട്ടോ, ചതച്ചെടുത്താൽ മതി. ഇപ്പോൾ ഇത് നന്നായിട്ട് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വയ്ക്കാം. ഇപ്പോഴത്തെ കോളിഫ്ലവറിൻ്റെ ചൂടൊക്കെ നന്നായിട്ട് പോയിട്ടുണ്ട്. ഇനി ഇതൊരു ബൗളിലേക്ക് ഇട്ടെടുക്കാം. ഇതിലോട്ട് വൺ ടേബിൾ സ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചിട്ട് കൊടുക്കാം. നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന മസാലക്കൂട്ട് ഇതിലേക്ക് ഇട്ടുകൊടുക്കാം. ഇതിലോട്ട് മുക്കാൽ ടേബിൾ സ്പൂൺ മുളക് പൊടിയും കാൽ ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കാം. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. ഇതിലോട്ട് കുറച്ച് കായപ്പൊടി കൂടെ ചേർക്കുന്നുണ്ട്. ഇനി ഇതിലോട്ടൊരു വൺ ടേബിൾ സ്പൂൺ ഓയിൽ കൂടെ ചേർക്കുന്നുണ്ട്. എന്നിട്ടൊരു സ്പൂൺ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലോട്ട് രണ്ട് ടേബിൾ സ്പൂൺ അരിപ്പൊടിയും രണ്ട് ടേബിൾ സ്പൂൺ കടലപ്പൊടിയും ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ടൊരു വൺ ടേബിൾ സ്പൂൺ കോൺഫ്ലോർ കൂടെ ചേർക്കുന്നുണ്ട്. ഇനി കുറച്ച് കറിവേപ്പില അരിഞ്ഞും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഇതിലോട്ടൊരു രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. വെള്ളത്തിൻ്റെ അളവ് കൂടി പോകരുത്, കുറച്ച് വെള്ളം മാത്രം ഒഴിച്ചിട്ട് നല്ല ഡ്രൈ ആയിട്ട് വേണം കുഴച്ചെടുക്കാനായിട്ട്. ഇപ്പോൾ ഇത് നന്നായി കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പതിനഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. ഇപ്പോൾ പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിത് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. അതിനായിട്ട് തിളച്ച എണ്ണയിലോട്ട് നമുക്ക് ഓരോ കഷ്ണങ്ങളായിട്ട് ഇട്ടുകൊടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കണേ, പെട്ടെന്ന് തന്നെ ഇത് റെഡി ആയിട്ട് കിട്ടും. നമുക്കിത് തിരിച്ചു മറിച്ചിട്ടിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. നല്ല ഓവറായിട്ട് മൊരിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, ചെറുതായിട്ടൊന്ന് മൊരിഞ്ഞ് കിട്ടിയാൽ മതി. അപ്പോൾ ഇത് പാകമായിട്ടുണ്ടെങ്കിൽ നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇതിൻ്റെ പുറമേയൊക്കെ നല്ല പാകത്തിന് മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതിങ്ങനെ കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റാണ്. ഇനി നമുക്ക് കറി റെഡിയാക്കാം. കറി റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ കോളിഫ്ലവർ ഫ്രൈ ചെയ്തിട്ടുള്ള എണ്ണയാണ് എടുത്തിട്ടുള്ളത്. അതൊരു രണ്ട് ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ടൊരു മൂന്ന് ഏലക്കയും ഒരു വലിയ ഉള്ളി അരിഞ്ഞതും കുറച്ച് ഉപ്പ് ഇട്ടെടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലോട്ട് അര ടീസ്പൂൺ വെളുത്തുള്ളി ഇഞ്ചും ചതച്ചത്, ഒരു മൂന്ന് പച്ചമുളക് അരിഞ്ഞത്, കുറച്ച് കറിവേപ്പില ഇതിട്ടിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ ഇതാ ഉള്ളിയൊക്കെ അത്യാവശ്യം നന്നായിട്ട് വഴന്നു വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഒരു വലിയ തക്കാളി അരിഞ്ഞിട്ട് കൊടുക്കാം. വളരെയേറെ രുചികരമായിട്ടുള്ള ഈ ഒരു ഗോബി മസാല നിങ്ങൾ എന്തായാലും ഉണ്ടാക്കി നോക്കണേ, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. ഇനി ഇതിലോട്ട് മീഡിയം സൈസിലുള്ള ഒരു ക്യാരറ്റ് അരിഞ്ഞതും ഒരു ഉരുളക്കിഴങ്ങ് അരിഞ്ഞും ഇട്ട് കൊടുക്കാം.
എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോഴത്തെ വെജിറ്റബിൾസൊക്കെ അത്യാവശ്യം വഴന്നു വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. വൺ ടേബിൾ സ്പൂൺ മുളക് പൊടി, വൺ ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, വൺ ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, one tablespoon chicken masala. ഇതെല്ലാം ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഈ പൊടികളുടെയൊക്കെ പച്ചമണം നന്നായിട്ട് പോകട്ടെ. ഇനി ഇതിലോട്ടൊരു മുക്കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. നമുക്കിത് അടച്ചു വെക്കാം. വെജിറ്റബിൾസൊക്കെ നന്നായിട്ടൊന്ന് കുക്കായിട്ട് വരട്ടെ. നമുക്ക് കറി എന്തായെന്ന് തുറന്ന് നോക്കാം. നോക്കി വെജിറ്റബിൾസൊക്കെ നന്നായിട്ട് കുക്കായിട്ട് വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട് കണ്ടോ. ഞാൻ ഈ ഒരു ഗോബി മസാല നല്ല തിക്കായിട്ടാട്ടോ റെഡിയാക്കുന്നത്. ഇങ്ങനെ കഴിക്കാനാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഇനി നമുക്കിതിലോട്ട് ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന കോളിഫ്ലവർ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ഒരു കാൽ ഗ്ലാസ് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. ഇത് ഒന്നാം പാലാണ് കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഈ തേങ്ങാപ്പാൽ കൂടി ചേരുമ്പോഴാണ് ഈ ഒരു ഗോബി മസാലയ്ക്ക് നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള ടേസ്റ്റ് ഉണ്ടാവുന്നത്. സമയം ഉപ്പ് നോക്കിയപ്പോൾ ഉപ്പ് കുറവായിരുന്നു. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് വൺ ടീസ്പൂൺ കുരുമുളക് പൊടിയും കുറച്ച് ഗരം മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് കുറച്ച് മല്ലിയില അരിഞ്ഞ കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇനി ഇതൊരു രണ്ട് മൂന്ന് മിനിറ്റ് കൂടെ അടുപ്പിൽ വെച്ചാൽ മതി. ഇനി ഇതിലോട്ടൊരു സീക്രട്ട് ഇൻഗ്രീഡിയൻറ്റ് കൂടെ ചേർക്കാനുണ്ട്. അത് മറ്റൊന്നല്ല, നെയ്യാണ്. ഒരു ചെറിയ തവി നെയ്യ് കൂടെ ഇതിലേക്ക് ചേർക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. നെയ്യ് ചേർക്കുമ്പോൾ കറിക്കൊരു വെറൈറ്റി ആയിട്ടുള്ള ടേസ്റ്റാണ് ഉണ്ടാവുക. നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ രുചികരമായിട്ടുള്ള വളരെയേറെ വെറൈറ്റി ആയിട്ടുള്ള ഗോബി മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. നോക്കിയേ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ രുചികരമായിട്ടുള്ള ഗോബി മസാല ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നമുക്കിനിയും ഇതുപോലുള്ള വെറൈറ്റി വീഡിയോകളായി വീണ്ടും കണ്ടുമുട്ടാം. Okay, bye bye.